Hey guys, welcome back. അങ്ങനെ ഇന്ന് നോമ്പ് പതിനാറായേക്കണേണ്. ഇന്ന് പതിനേഴാം രാവാണ് കേട്ടോ. അപ്പോൾ പതിനേഴാം രാവായിട്ട് ഞാൻ ഹാഫ് ഡേ ലീവ് ഒക്കെ എടുത്ത് ഉമ്മാടൊപ്പം കൂടാനായിട്ട് വന്നേക്കണേണ്. എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, അൽഹംദുലില്ലാ, ഹയർ മോളെ. നല്ല നോമ്പ്, പതിനാറ് നോമ്പ്.
നല്ല നോമ്പ്.
പതിനാ റമളാൻ മാസത്തിലെ പതിനാറ് നോമ്പ്.
ഉമ്മാക്ക് ഡയലോഗ് അടിക്കാൻ കിട്ടാത്തോണ്ടാണ് നല്ല നോമ്പെന്നൊക്കെ പറഞ്ഞ മുക്കി മുള്ളത്.
ഉം. ആ, പിന്നെ റമളാൻ മാസത്തിലെ നോമ്പ് നല്ല നോമ്പ് തന്നെയാണ് പതിനാറ്.
ഉമ്മാടുത്ത് ഈ പതിന ആ പതിനാറ് നോമ്പുണ്ടല്ലോ, ഇത്രയും ചൂട് പരവേശം കൊടുത്തിരിക്കണല്ലേ.
ആ.
ഉമ്മാടുത്ത് ഉമ്മ നോമ്പ് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഉമ്മ പറയും ആ കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. പക്ഷെ നമ്മള് ചെറുക്കപ്പാര ചെറുപ്പക്കാരാണെങ്കിലാ ഓ വയ്യ പരവേശം ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കത്തില്ലേ. പക്ഷെ നമ്മുടെ ഉമ്മ സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ.
ആ, പിന്നെ ഇല്ലേ, റമളാൻ മാസം നോമ്പെടുത്തിട്ട് അതിന് ഫലം കിട്ടണമെങ്കിൽ ക്ഷമിച്ചിരിക്കണം, എന്നാലേ അള്ളാഹു ഫലം തരുള്ളൂ.
ആ പിന്നെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ എന്താ പറയാ, എനിക്കിട്ട് പൊങ്കാലയുടെ പെരുന്നാളാണ്.
ആ.
ഉമ്മ അറിയണുണ്ടോ വല്ലതും?
ഉമ്മ അതറിയില്ല, ചെയ്യണവർ പറയണ പറഞ്ഞോട്ടെ, എല്ലാം അള്ളാഹ്ക്കറിയാം.
ആ അതെ, ഉമ്മച്ചി ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഉം.
പറയണവരൊരു സൈഡിൽ കൂടി പറയട്ടെ, നമ്മളിതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മൾ നമ്മുടെ വഴിക്ക് നല്ല രീതിക്ക് പോവാം. അതാണ് ഉമ്മയുടെ മെന്റാലിറ്റി എന്ന് പറയണത്.
ഉം, അതന്നെ.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ പതിനേഴാം രാവ് നോമ്പ് തുറയിലോട്ട് പോവാം.
പോകാം. ഉം.
അപ്പൊ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് അങ്ങോട്ട് കയറി ഫസ്റ്റ് തന്നെ ഒരു കട്ടൻ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ. രാവിലെ ഒരു കട്ടൻ കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഭയങ്കര എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ കുടിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികൾ തുടങ്ങിയായിരുന്നു. ഇന്ന് എളുപ്പപ്പണിക്ക് ഓട്സ് ആണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ജസ്റ്റ് പാലിലൊന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ, എല്ലാവരും ഉപയോഗിക്കും, എല്ലാവർക്കും ഈസി ആയിട്ട് കഴിക്കാം. എന്നിട്ട് പിന്നെ തല്ലിപ്പടിച്ച് അങ്ങോട്ട് ഓഫീസിലോട്ട് പോയി. തിരിച്ച് വന്നപ്പോൾ ഇന്ന് ഏലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഏലാഞ്ചി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം മൈദയും മുട്ടയും പഞ്ചസാരയും ഉപ്പും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് ദേ ഇതുപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അപ്പം ചുട്ടെടുക്കണ പോലെ അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് ഫില്ലിങ്സിനായിട്ട് തേങ്ങയും പഞ്ചസാരയും കശുവണ്ടിയൊക്കെ നെയ്യിൽ ഒന്ന് വിളയിച്ച് അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഫില്ലിങ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അപ്പത്തിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് റോൾ ചെയ്യുക. ഏലാഞ്ചി റെഡിയാണ് കേട്ടോ. നോമ്പ് തുറക്കാനൊക്കെ ഒരുപാട് ടൈമില്ല, എന്താ പറയുക, സാധനങ്ങളൊന്നുമില്ല, കടിയൊന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്താ പറയുക ചട്ടപ്പട്ടേന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് പിന്നെ ജ്യൂസ് ഐറ്റംസ് ആയിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയത് മുന്തിരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ലപോലെ കസേസ് ഇട്ട് കൊടുത്തു. ഈ ചൂട് സമയത്ത് കസേസ് കുടിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലപോലെ തണുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സ്നാക്കായിട്ട് ഏലഞ്ചി മാത്രമല്ല, നമ്മൾ കടയിൽ നിന്ന് ചിക്കൻ സമൂസ കൂടി വാങ്ങിച്ചായിരുന്നു. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ പേരക്ക, വീട്ടിലുണ്ടാക്കിയതല്ല, വീട്ടിൽ ഉണ്ടായ പേരക്കയാണ്. അപ്പോൾ അതും സെറ്റാക്കി ജ്യൂസും കട്ടൻ ചായയൊക്കെ എന്താ പറയുക ഗ്ലാസ്സിലൊക്കെ സെർവ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ നോമ്പ് തുറന്നായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാക്ക് ഞാൻ രാവിലെ കട്ടൻ കുടിക്കണ പോലെയാണ് നോമ്പ് തുറക്കുമ്പോൾ കട്ടൻ മസ്റ്റായിട്ടും വേണം. അങ്ങനെ ഉമ്മ അതൊക്കെ ഭയങ്കര ആസ്വദിച്ച് നോമ്പ് അങ്ങോട്ട് തുറന്നായിരുന്നു. ഉമ്മ നോമ്പ് തുറക്കുമ്പോൾ ഉമ്മാനേക്കാളും സന്തോഷം എനിക്കാണ്ടോ. കാരണം ഉമ്മക്ക് ഇത്രയെങ്കിലും ആക്കി കൊടുക്കാൻ പറ്റിയല്ലോ ഇന്നത്തെ ദിവസം എന്നോർത്ത് എല്ലാ ദിവസവും ഞാൻ മനസ്സുകൊണ്ടൊന്ന് സന്തോഷിക്കാറുണ്ട്.
പിന്നെ ഉമ്മ നോമ്പുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്മയുടെ ഓത്തും പെയ്ത്തിലോട്ട് പോയി. മഗ്‌രിബ് നോമ്പ് തുറ നോമ്പ് തുറ കഴിഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇശാ നിസ്കാരവും അതുപോലെ ഓത്തും പെയ്ത്തും എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങത്തുള്ളൂ. പിന്നെ നൈറ്റ് ആയപ്പോഴത്തേക്കും ജിന്നിൽ ലുലുമോളി പോയപ്പോൾ നല്ല മലബാർ ദം ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നൈറ്റിലത്തേക്ക് ഫുഡ് അതാണ് കഴിച്ചത്. അപ്പോൾ പതിനേഴാം രാവിലെ ഇതൊക്കെ ആയിരുന്നു കേട്ടോ നമുക്ക് സ്പെഷ്യല്. പിന്നെ പറയാനുള്ളത്, കമൻസ് ഇടുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ കമൻസ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ ടാറ്റാ, ബൈ.